മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനുമെതിരെ കോതമംഗലത്ത് പോലീസ് സ്വീകരിച്ച നടപടി കിരാതമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആലുവയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനകീയ വിഷയത്തിലാണ് ഇരുവരും ഇടപെട്ടത്. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് പോലീസാണ്.
എന്തിനാണ് മാത്യു കുഴൽനാടൻ അറസ്റ്റ് ചെയ്തത്?
പോലീസിന് എന്തും ചെയ്യാനുള്ള അധികാരം നൽകിയിരിക്കുകയാണ്.
അവരെന്ത് ക്രൈമാണ് ചെയ്തത്?
രാജാവിനേക്കാളും വലിയ രാജഭക്തിയാണ് പോലീസ് കാണിക്കുന്നത്.
മനഃപൂർവമായി ഇത് ചെയ്യാം. ഇതേ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക, MLA ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുക. അതേ അവസരത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പൊ സിദ്ധാർത്ഥിന്റെ പേരിൽ തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്, വലിയ സമരം. എറണാകുളത്ത് ലോ കോളേജ് ഹോസ്റ്റലിൽ KSU നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ജാമ്യമില്ലാത്ത കേസിൽ SFI സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ പോലീസ് ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. Is A criminal. ഇത് ചെയ്ത ആളാണ്. രാത്രി മുഴുവൻ ഒരാളെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ക്രൂരമായി ടോർച്ചർ ചെയ്ത SFI സംസ്ഥാന സെക്രട്ടറി ഇഷ്ടം പോലെ നടക്കുമ്പോൾ DCC പ്രസിഡന്റിനെ സമരത്തിന്റെ അകത്ത് നിന്ന് പിടിച്ചുകൊണ്ട് പോവുക, ഇതാണ് കിരാതമായ നടപടിയാണിത്.
മാത്യു കുഴൽനാടനോടുള്ള വിരോധം തീർക്കാൻ കിട്ടുന്ന ഒരവസരവും മുഖ്യമന്ത്രി പാഴാക്കുന്നില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.